നമസ്കാരം സുഹൃത്തുക്കളെ, Catchart-ലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഞാൻ കുറച്ച് കാലമായി നമ്മുടെ Catchart ചാനലിനകത്തിൽ വീഡിയോകളൊക്കെ ഇട്ടിട്ട്, മറ്റൊന്നും കൊണ്ടല്ല, സമയമില്ല, മറ്റൊന്നുമല്ല, ഞാനിപ്പോൾ അമേരിക്കയിൽ അതായത് ടെക്സസ് എന്ന് പറയുന്നൊരു സ്ഥലത്താണുള്ളത്. അവിടെ ലോകത്തെ തന്നെ ഏറ്റവും വലിയൊരു കപ്പലിനകത്തിൽ, ഏറ്റവും വലിയ കപ്പലിനകത്തിൽ നമ്മളിവിടെ ഒരു സൂപ്പർവൈസറായിട്ട്, കാർപ്പൻ്ററിൻ്റെ തന്നെ ഹൈ ലെവലിലുള്ളൊരു സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തന്നെ, നമുക്ക് അണ്ടറിലൊരു 7-8 തൊഴിലാളികളുണ്ട്, നമ്മളാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സമയം ഒട്ടും തന്നെ ഇല്ല എന്ന് പറയണം. അപ്പോൾ ഉള്ള സമയത്തിനടുത്ത് നമുക്ക് ഇടുമ്പോൾ വീഡിയോകൾ ഇട്ടാൽ തന്നെ ആ പഴയ ഒരു പെർഫെക്ഷനോടെയും അതേപോലെയുള്ള ക്യാമറ വർക്കിലൂടെയും ഒന്നും കൂടി ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പോൾ ചെയ്യുന്നതെല്ലാം നമ്മൾ മൊബൈലിനകത്തിലാണ്. എന്നിരുന്നാലും അങ്ങനെയുള്ളപ്പോൾ ഉള്ള സമയത്തൊക്കെ നമ്മൾ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് നമുക്ക് ഇന്ന് ഇടാനായിട്ടൊരു തോന്നലുണ്ടാകുന്നത്. എന്തായാലും നമുക്ക് ഇപ്പോൾ നമ്മൾ കപ്പലിനകത്തിൽ, അതായത് ഏറ്റവും താഴത്തെ നിലയിലാണ് നമ്മുടെ ഈ വർക്ക്ഷോപ്പ് ഉള്ളത്. ട്വിൻ ടെക് എന്ന് പറയും. അതിനകത്തിലാണ് ഈ carpentry ഷോപ്പ് നിലനിൽക്കുന്നത്. നിങ്ങൾക്കറിയാം. പക്ഷേ ഇത്രയും വലിയ കപ്പലായതുകൊണ്ട് തന്നെ ഇതിനകത്ത് യാതൊരു തരത്തിലുള്ള കുലുക്കങ്ങളും ഒന്നും തന്നെ ഇല്ല. കപ്പൽ ഏകദേശം ഒരു 40 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തരാം. അപ്പോൾ എന്തായാലും ഉള്ള സമയത്തൊരു ചെറിയൊരു നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെങ്കിൽ ഒരു ചെറിയൊരു ഐറ്റം നമ്മൾ പരിചയപ്പെടുത്തി തരാം. എന്തായാലും അത് കണ്ടു നോക്കുക. ഇതാണ് നമ്മൾ പറഞ്ഞ ഇന്നത്തെ ഒരു ഐറ്റം എന്ന് പറയാം. ഇത് കപ്പലിനകത്ത് നമ്മുടെ നാട്ടിലൊക്കെയുള്ളൊരു സംഭവം തന്നെയാണിത്.
ടേബിൾ സോ എന്ന ഓമന പേരിലാണ് ഇവനെ നമ്മൾ വിളിക്കുന്നത് സാധാരണ.
എന്നിരുന്നാലും ഇതാണ് കോമൺ ആയിട്ട് കപ്പലിനകത്തിൽ ഉപയോഗിക്കുന്നത്, കട്ടിങ്ങിനും മറ്റുമായിട്ട് ഉപയോഗിക്കുന്നത് ഈ മെഷീനാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത്, ഇത് നമുക്ക് ഇവിടെ തടി സ്ക്വയറായിട്ടുള്ള തടികളൊക്കെ നമുക്കിതുവഴി ഇങ്ങനെ പ്ലെയിൻ ചെയ്ത് മാറ്റാവുന്നതാണ്. പിന്നെ ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ ബ്ലേഡ് മറ്റേയുള്ള പ്ലെയിനർ മെഷീൻ പോലെ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റാവുന്നതാണ്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ മറ്റ് പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ പ്ലൈവുഡുകളും മറ്റും ഇതാ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇതേപോലെയുള്ള പ്ലൈവുഡുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇതായിട്ട് കണ്ടേ, പ്ലൈവുഡുകൾ ഇവിടെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഇത് ഗ്ലാസ് ടൈപ്പുള്ള പ്ലൈവുഡ് പീസുകളാണിത്. Can you see this? ഇങ്ങനെയൊക്കെയുള്ള ഗ്ലാസ് പീസുകളാണ് ഉപയോഗിക്കുന്നത് കൂടുതലായിട്ടും. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇതാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്, ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് മൂവ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഇപ്പം നമുക്കിങ്ങനെ ഇത് ഇങ്ങനെ മൂവ് ചെയ്ത് മാറ്റാനായിട്ട് കഴിയും. ഇങ്ങനെ മുകളിലേക്ക് സാധനം എടുത്ത് വെച്ചിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇതിൻ്റെ ബ്ലേഡ് എന്ന് പറയുമ്പോൾ ദാ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതിനകത്താണ് ബ്ലേഡ് ഉള്ളത്. ഇതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുണ്ട, ഇവിടാണ് ഇതിൻ്റെ ഒരു മെക്കാനിസം ഉള്ളത്. ഇതിങ്ങനെ പൊക്കി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി സി നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്ന കഴിയുമ്പോൾ ബ്ലേഡ് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നതാണ്. സി, then പിന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ബ്ലേഡിനെ ചരിക്കാനും അങ്ങോട്ട് ചരിക്കാനും 90 ഡിഗ്രി ഒക്കെ ചരിക്കാനായിട്ട് പറ്റുന്നതാണ്. എത്ര വേണമെങ്കിലും മാക്സിമം ചരിക്കാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടി നമുക്കിവിടെ ഇതഴിച്ചു കഴിഞ്ഞാൽ ഇത് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്കതും അങ്ങനെ ചരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്. ഇപ്പോൾ ഇത് നമ്മൾ താക്കുവാണ് തിരിച്ച്. പിന്നെ ഇവിടെയാണ് ഇതിൻ്റെ ഓൺ ബട്ടണ്, സ്വിച്ചും കാര്യങ്ങളും എല്ലാം തന്നെ. ഇവിടെ ഇതിൻ്റെ സ്വിച്ചും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ പൊടിയൊക്കെ ഒരു തരി പൊടി പുറത്തു പോകത്തില്ല. എല്ലാ പൊടികളും അതായത് കണ്ടില്ലേ, ഇതിനകത്തിട്ട് സേവ് ആകും. ഇതിൻ്റെ വാൽവ് ഇവിടെയായിട്ട് കണക്റ്റാണ്. അപ്പം ഇതാണ് നമ്മൾ പരിചയപ്പെടുത്താൻ ആഗ്രഹിച്ചത്. ഇവിടെ നോക്കുമ്പോഴേ ഇതിൻ്റെ ഒരു വലിപ്പം മനസ്സിലാകത്തുള്ളൂ. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മെഷീൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതാണ് പറയാനായിട്ട് ആഗ്രഹിച്ചത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളുമായിട്ട് നമുക്ക് സമയമുള്ളപ്പോൾ ഇതേപോലെ കണ്ടുമുട്ടാം. അപ്പോൾ അതുവരേക്കും ബായ്.